നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗാസ യുദ്ധം രൂക്ഷമാകുകയും ലെബനാനിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കുകയും ചെയ്യുന്ന ഇസ്രായേലിനെതിരെ മുന്നറിയിപ്പുമായി ഫ്രാൻസ് രംഗത്ത്. UN general അസംബ്ലിയുടെ രണ്ടാം ദിവസമാണ് ഫ്രാൻസ് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ആഞ്ഞടിച്ചത്. മിഡിൽ ഈസ്റ്റിലുടനീളം സംഘർഷം വ്യാപിക്കാനുള്ള സാധ്യത അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സിവിലിയന്മാരെ സംരക്ഷിക്കാനും മേഖലയിൽ യുദ്ധം വ്യാപിപ്പിക്കുന്നത് തടയാനും നയതന്ത്ര തലത്തിൽ പരിഹാരം കാണണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കണമെന്നും മാക്രോൺ ആഹ്വാനം ചെയ്തു. ലെബനാനിൽ 21 ദിവസത്തെ വെടിനിർത്തൽ വേണമെന്ന ആവശ്യം ഉന്നയിച്ച് യുഎസിന്റെയും ഫ്രാൻസിന്റെയും നേതൃത്വത്തിൽ വിവിധ രാജ്യങ്ങൾ സംയുക്ത പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ലബനാൻ വിഷയത്തിൽ UN അടിയന്തര രക്ഷാസമിതി യോഗം ചേർന്നതിന് ശേഷമാണ് ഗാസയിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ നടപ്പാക്കണമെന്ന പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടത്. Australia, Canada, European Union, Germany, Italy, Japan, Saudi Arabia, UAE, Qatar തുടങ്ങിയ രാജ്യങ്ങളും പ്രസ്താവനയിൽ ഒപ്പുവച്ചിട്ടുണ്ട്. 2023 ഒക്ടോബർ 8 മുതൽ ലബനാൻ ഇസ്രായേൽ അതിർത്തിയിൽ നിലനിൽക്കുന്ന സാഹചര്യം മേഖലയാകെ വ്യാപിക്കാനുള്ള സംഘർഷമാകാൻ സാധ്യതയുണ്ട്. ഇതിനോട് ഇസ്രായേൽ ലബനാൻ ജനങ്ങൾക്ക് താല്പര്യമില്ല. സംഘർഷം നയതന്ത്ര ചർച്ചയിലൂടെ പരിഹരിക്കണം. അതിർത്തിക്കുള്ളിലുള്ള ജനങ്ങൾക്ക് സുരക്ഷിതമായി മടങ്ങാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്നും സംയുക്ത പ്രസ്താവനയിൽ രാജ്യങ്ങൾ പറഞ്ഞു. എല്ലാ വിഭാഗങ്ങളെയും ഞങ്ങൾ വിളിക്കും. ഇസ്രായേൽ ലബനാൻ സർക്കാരുകളുമായി സംസാരിക്കും. ഉടൻ താൽക്കാലിക വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലാക്കും. പിന്നീട് നയതന്ത്രത്തിൽ പ്രശ്നം പരിഹരിക്കുമെന്നും സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. എന്തായാലും വളരെ വലിയ രീതിയിലുള്ള തിരിച്ചടി തന്നെയാണ് ഇസ്രായേലിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ഇസ്രായേലിനെതിരെ തിരിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കനത്ത സമ്മർദ്ദമാണ് ഇസ്രായേലിന് മേൽ ലോകരാജ്യങ്ങൾ നടത്തുന്നത്. ഇനിയും യുദ്ധവുമായി മുന്നോട്ടു പോയാൽ ഇസ്രായേൽ വലിയ വില തന്നെ നൽകേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.